അപ്പം ഫറോക്ക് പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. അപ്പം വർക്കുകൾ തകൃതിയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ താഴത്തേക്ക് ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ സൈഡിൽ നിന്ന് കാണുന്ന അതുണ്ടല്ലോ, ആ ബോർഡ് മാതിരിയുള്ള സാധനം, അവിടെയൊക്കെ ലൈറ്റ് കത്തുന്നതാണ്. ജസ്റ്റ് ഈ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പാർക്കുമായിട്ടുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു പ്രത്യേക വ്യൂവും കൂടി കിട്ടുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളുള്ളത് ഇപ്പോൾ ഫറോക്ക് പഴയപാലത്തിലാണ്. പഴയപാലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്കുള്ള ഗതാഗതം നിരോധിച്ചത് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ അങ്ങനെയുള്ള കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഫറോക്ക് പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്, ഒരുവിധമായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെ ലൈറ്റിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗൈസ്, അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. എങ്ങനെ സെറ്റല്ലേ?
ഫറോക്ക് പഴയ പാലം ഇനി മിന്നും പാലമായി മാറുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഫറോക്ക് പഴയ പാലം, ചാലിയാറിന് കുറുകെ നിർമ്മിച്ച ഈ പാലം 240 മീറ്റർ നീളവും 4.76 വീതിയുമാണ് ഉള്ളത്. ജനുവരി 14 രാത്രി 7 മണിക്ക് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ പാലം ഉദ്ഘാടനം ചെയ്യും.
പിന്നെ നമ്മളെ ഈ സൈഡിൽ നിന്ന് കാണുന്ന അതുണ്ടല്ലോ, ആ ബോർഡ് മാതിരിയുള്ള സാധനം, അവിടെയൊക്കെ ലൈറ്റ് കത്തുന്നതാണ്. അപ്പോൾ നമ്മൾ അതിലൊക്കെ ലൈറ്റ് കത്തുന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് തൊട്ട് ആ തല വരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങൾ പറഞ്ഞു, ഈ സൈഡ് ഇതാ മുകളിലൊക്കെ ലൈറ്റുകളുണ്ട്, ലൈറ്റുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളാ കാണുന്ന ആ ലൈറ്റാണ് കാണുന്നത്, അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഈ സൈഡ് മുതൽ ആ ലാസ്റ്റ് വരെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെ കാണാം, ഈ ഭാഗത്തൊക്കെ ആയിട്ട് ആ ലൈറ്റുകൾ ഒരുപാട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. രാത്രി സമയത്ത് പല കളറുകളിലാണ് അതിൻ്റെ ലൈറ്റുകളൊക്കെ വരിക കേട്ടോ. അപ്പം നമ്മൾ ഈ കാണുന്ന ഈ സൈഡിലുണ്ടല്ലോ, ഇത് അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കത്തിക്കൊണ്ടിരിക്കും. അത് കാണാൻ തന്നെ, ഫറോക്ക് പാലം കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്ക് തന്നെ ആവും. ഇപ്പോൾ ഇവിടെ താഴത്തേക്ക് ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട്. ആ ലൈറ്റ് ആ തൂണിലേക്ക് ഓണാക്കുന്ന സമയത്ത് അങ്ങോട്ട് വരിക. അപ്പോൾ ഇവിടെ ഏതാ ഈ കാണുന്ന ലൈറ്റൊക്കെയാണ് നന്നായിട്ട് പല കളറുകളിലാവുക. കണ്ടു കഴിഞ്ഞാൽ തന്നെ ദൂരത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു വേറെ ഏതോ സ്ഥലം മാതിരി തോന്നും. ഈ ഫറോക്ക് പാലത്തിൻ്റെ ആ ഭംഗിയൊക്കെ കാണാൻ ഒരു പ്രത്യേക ലുക്ക് തന്നെ ആവും.
രാത്രികാലങ്ങളിലാണ് ഈ ലൈറ്റുകൾ ഓണാക്കുന്നത്. അപ്പോൾ ഈ ഓണാക്കുന്ന സമയത്ത് തന്നെ ഏകദേശം ആ പാലം ഫുള്ള് ലൈറ്റ് കൊണ്ട് ഫുള്ളായിട്ട് കവറാവും. നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഈ പാലം ഇതുപോലെ നിലനിൽക്കുന്നു എന്നത് തന്നെ ഈ മെറ്റീരിയലിൻ്റെ ഒരു സവിശേഷതയാണ്. ഇത് ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണിത്.
എന്താ ഫറോക്ക് പാലത്തിൻ്റെ മുകളിൽ കൂടിയപ്പോഴൊക്കെ നടക്കാൻ കഴിയുള്ളൂ ഇങ്ങനെ. അല്ലാത്ത സമയത്ത് ഏറ്റവും കൂടുതൽ റഷുള്ള പാലം കൂടിയാണ് നമ്മളെ ഫറോക്ക് പാലം. ആ ലൈറ്റിങ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ലൈറ്റിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടോ, ആ കാണുന്നതാണ് നമ്മൾ ആ ലൈറ്റ് വരുന്നത്. അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഒരു ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പാനൽ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഏതായാലും ഞായറാഴ്ച കാണാണ്ട ഒരു കാഴ്ച തന്നെ ആവും. ഇപ്പം തന്നെ ഒരു ട്രയലടക്കൊക്കെ നോക്കുന്നുണ്ട്. ട്രയൽ നൈറ്റ് 8 മണി സമയത്തൊക്കെ ഇവർ ട്രയൽ നോക്കിയിട്ട് ഏകദേശം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ വർക്കുകൾ പല ഭാഗങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ക്ലോസ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ അടുത്ത് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് നല്ലൊരു പുഴേൻ്റെ വ്യൂ കിട്ടുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫറോക്ക് പാലത്തിൻ്റെ എല്ലാവിധ വ്യൂവും കിട്ടുന്നതാണ് ഈ സൈഡിൽ നിന്ന്. ഫറോക്ക് പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളവിടെ ഒരു ജസ്റ്റ് ഈ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പാർക്കുമായിട്ടുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്.
പാലത്തിനോട് ചേർന്ന് selfie point, LED wall, garden music, street light, ലഘുഭക്ഷണശാലയും ഒരുങ്ങുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കനും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.